Dasakam പതിനെട്ട് slokam ഒൻപത് പത്ത്. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദഃ കദാപി ദേവ തത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസന്നൈക്ഷിഷ്ഠാഃ സനകമുഖാൻ മുനീൻ പുരസ്താദ്. വിജ്ഞാനം സനകമുഖോദിതം ദധാനഃ സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവീ തത്താദൃക്പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാതഗേഹവാസിൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തദ്ദത്തം വരം പ്ലസ് ഉപലഭ്യ വരമുപലഭ്യ ഭക്തിം പ്ലസ് ഏകാം ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദഃ കദാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസൻ പ്ലസ് ഐക്ഷിഷ്ഠാഃ ശംസന്നൈക്ഷിഷ്ഠാഃ സനകമുഖാൻ മുനീൻ പുരസ്താത് വിജ്ഞാനം സനകമുഖോദിതം ദധാനഃ സ്വാത്മാനം സ്വയം പ്ലസ് അഗമഃ സ്വയമഗമഃ വനാന്തസേവി സ്വയമഗമോ വനാന്തസേവി തത്താദൃക് പൃഥു പൃഥുവപുഃ ഈശ തത്താദൃക് പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാതഗേഹവാസിൻ. പദങ്ങൾ.
ഹരേ കൃഷ്ണ. പൃഥു ഭഗവാനോടെ അവതാരമാക്കുங்கிறது ഒന്നുകൂടി ഇങ്ങ അടുത്ത ശ്ലോകത്തിൽ ரொம்ப அழகா சொல்லியிருக்கா. ഹേ ദേവ, തദ്ദത്തം ഏകാം ഭക്തിം വരം ഉപലഭ്യ. വിഷ്ണു ഭഗവാന്റേന്ത് കടച്ച அந்த திருடமான பக்தி என்னக்கம் கர்ணாயுதம் வேணும்னு சொல்லி கேட்குறார் இல்லையா, அந்த கர்ணாயுதத்தை വഴിയാ പിബത ഭാഗവതം ചൊല്ലുവ. കാതാല കുടിപ്പാളം. സാധാരണ എല്ലാവരും എന്നെ വായാലം കുടിപ്പ. ഈ കാതാല அந்த ഭക്തി രസം കടയ്க்கிறதுക്കാ വേണ്ടി കാതാല ഭഗവൻ നാമാവ് സദാ പിബത കുടിച്ചിന്തേ ഇരുപ്പാള. அதுக்கு அப்படி கிடச்ச அந்த வரம் கிடச்சவர் கதாபி கங்காந்தே விஹித பதஹாத்வம் ஒருக்கா ഗംഗാതീരത്തിൽ അവരൊക്കാന്തിരുന്നത് സത്രസ്ഥം മുനി നിവഹം ഹിതാനി ശംസൻ. அங்க சஸ் സത്രത്തിൽ വന്നിരിക്കപ്പെട്ട മുനിമാർക്ക് அங்குള്ള പ്രജകൾക്കൊക്കെ ജനറലാ ചൊല്ലോ പ്രജകൾക്ക് ഇവർ ഉപദേശം കൊടുത്താർ. ആര്? പൃഥു ഉപദേശം കൊടുത്താർ. அதுக்கப்புறம் அங்கே முனிகளும் வந்திருந்தா. அந்த சமயத்தில் പുരസ്താത് സനകമുഖാൻ മുനീൻ ഐക്ഷിഷ്ടാഹ. സനക ആദികൾ നാല് പേര്, സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ, ഇവ നാല് പേരും அங்க வந்து அந்த പൃഥുക്ക് മുന്നാടി വരാം. വി സനകമുഖോദിതം വിജ്ഞാനം ദധാനഹ. സനകാദികൾ ജ്ഞാനം കൊടുക്കറ. അത് സനകാദികളുടെ അവർ ഗ്രഹിച്ചത്. വനാന്തസേവീത്വം സ്വയം സ്വാത്മാനം അഗമഹ. அந்த രാജ്യഭാരമെല്ലാം എല്ലാ കുഴന്തകൾക്ക് കൊടുത്ത് അവരിക്ക് തപസ്സുക്കാக இதுக்கு போகிறார், காட்டுக்கு போகிறார். ഹേ വാതഗേഹവാസിൻ, ഹേ ഗുരുവായൂരപ്പ, ഈശ സർവേശ്വര, തിരുപ്പിയും ഒരു അഭിസംബോധന പണ്ണറാർ. തത്താദൃക് പൃഥുവപുഹൂത്വം, அந்த പൃഥുവായി അവതരിച്ച നിങ്ങൾ മേ രോഗൗഘം സത്വരം പ്രശമയ, എനക്കിരിക്കപ്പെട്ട രോഗങ്ങളെല്ലാം മാറ്റിത്തരണമേ ചൊല്ലി പ്രാർത്ഥന പണിക്കറാർ ഭട്ടതിരി. നമ്മൾക്കും പ്രാർത്ഥന പണിக்கலாம். നല്ല ആരോഗ്യം, സകലവിധமான രോഗങ്ങളിലേന്തും മുക്തി കടയ്ക്കണമെന്ന് പ്രാർത്ഥന പണിக்கலாம். ഹരേ കൃഷ്ണ.